ശ്രീകൃഷ്ണ ജയന്തി വിളംബരമായി ബാലഗോകുലം ഒരുക്കിയ മഹാഗോപൂജ ഗുരുവായൂരിൽ നടന്നു. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ബാലഗോകുലത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി.
വൈകിട്ട് 3 മണിയോടെ കിഴക്കേ നടയിൽ നിന്നും ഗോപികാ നൃത്തത്തോടുകൂടി വാദ്യഘോഷത്തിന്റെ അകമ്പടിയോടെ ഗോമാതാക്കളെ ആനയിച്ച് വേദിയിലേക്ക് എത്തിച്ചു. ക്ഷേത്രം പ്രദക്ഷിണം വെച്ച ശേഷം വടക്കേ നടയിൽ തീർത്ഥക്കുളത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഗോമാതാക്കളെ എത്തിച്ചിരുന്നു. തുടർന്ന് ഗോമാതാക്കളുടെ വിശിഷ്ട പൂജ നടത്തി. പിന്നീട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു വീട് എന്ന് പറയുന്നത് പശുവിനോടുകൂടി മാത്രമേ പൂർണ്ണമായി വരുന്നുള്ളൂ. എഴുതപ്പെട്ട ചരിത്രത്തിൽ പരിശോധിക്കുമ്പോൾ 10,000-ലധികം വർഷങ്ങളായി മനുഷ്യൻ ഈ ഭൂമുഖത്ത് തുടരുമ്പോൾ ഏറ്റവും അധികം മനുഷ്യനോട് ചേർന്ന് നിന്ന ജീവി പശുവാണ്.
PC Premanandakrishnan അധ്യക്ഷനായിരുന്നു. മൗനയോഗിയും സായി സഞ്ജീവനി ട്രസ്റ്റിന്റെ ചെയർമാനുമായ സ്വാമി ഹരിനാരായണൻ, സ്വാമി സത്മയാനന്ദ സരസ്വതി തുടങ്ങിയവർ സംസാരിച്ചു. ജനം, ഗുരുവായൂർ.